നമസ്കാരം, metro matinee ന്യൂസിലേക്ക് സ്വാഗതം. മലയാള സിനിമയിൽ ഒത്തിരി നല്ല കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരെ പൊട്ടിച്ചിരിപ്പിച്ച നടനാണ് salim kumar. ഇന്നും സിനിമയിൽ സജീവമായ salim kumar ഇടക്കാലത്ത് ആരോഗ്യ പ്രശ്നങ്ങളാൽ വലഞ്ഞ ആളായിരുന്നു. ഇപ്പോൾ വീണ്ടും പൂർണ്ണ അവസ്ഥയിലേക്ക് എത്തിയ salim kumar സിനിമകളിൽ സജീവമാണ്. സന്ദേശം എന്ന സിനിമയിൽ ഒരു ചെറിയ വേഷം ചെയ്തുകൊണ്ടാണ് salim kumar മലയാള സിനിമയിലേക്ക് ചുവടുവെക്കുന്നത്. തുടർന്ന് ഇഷ്ടമാണ് നൂറുവട്ടം, മന്നാടിയാർ പെണ്ണിന് ചെങ്കോട്ട ചെക്കൻ, അടുക്കള രഹസ്യം, Angadippattu, news paper boy, my dear Kuttichathan, Manthri Kochamma, Gramapanchayat, Kinnarathumbikkal തുടങ്ങിയ സിനിമകളിൽ തുടക്കകാലത്ത് അഭിനയിച്ച salim kumar പിന്നീട് കല്യാണരാമൻ, പട്ടണത്തിൽ സുന്ദരൻ, ഈ പറക്കും തളിക തുടങ്ങി ചിരിയുടെ മാലപ്പടക്കം തന്നെ തീർത്ത സിനിമകളിൽ അഭിനയിച്ചു. ഇപ്പോഴത്തെ salim കുമാറിനെ കുറിച്ച് നടനും തിരക്കഥാകൃത്തുമായ വിഷ്ണു ഉണ്ണികൃഷ്ണൻ പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് വിഷ്ണു അദ്ദേഹത്തെക്കുറിച്ച് സംസാരിച്ചത്. എന്റെ ആദ്യ സിനിമ മുതൽ ഞാൻ സലീമേട്ടനെ കൂടെ അഭിനയിക്കുന്നുണ്ട്. എന്റെ വീട് അപ്പുവിന്റെയും എന്ന സിനിമ മുതൽ തുടങ്ങിയതാണ് അത്. അദ്ദേഹത്തോട് എനിക്ക് വലിയ ആരാധനയാണ്, വലിയ ഇഷ്ടമാണ്, പ്രത്യേകമായ ഒരു സ്നേഹമുണ്ട് അദ്ദേഹത്തിന്. തിരിച്ച് നമ്മളോടും ആ സ്നേഹമുണ്ട്. ഒരുപക്ഷെ ബഹുമാനം കൊണ്ട് അദ്ദേഹത്തോട് നമുക്ക് ഒരു ഡിസ്റ്റൻസ് ഫീൽ ചെയ്തേക്കാം. പക്ഷെ അത് തോന്നാൻ സലീമേട്ടൻ സമ്മതിക്കില്ല. അത്രയും ചില്ലായിട്ടാണ് അദ്ദേഹം നമ്മളോട് നിൽക്കുക. നല്ല തമാശയൊക്കെ പറഞ്ഞ് അത്രയും കമ്പനിയാണ്. ആ ഒരു വൈബാണ് എനിക്ക് എപ്പോഴും അദ്ദേഹത്തോട് തോന്നാറുള്ളത്. അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ ഒരുപാടുണ്ട്. ഫുൾ ടൈം ഹ്യൂമറായി നടക്കുന്ന നടനാണ് സലീമേട്ടൻ. തമാശയിലൂടെ മാത്രം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരാൾ കൂടെയാണ് അദ്ദേഹം. എന്നാൽ ഇപ്പോൾ ശാരീരികമായ ചില ചെറിയ അസ്വസ്ഥതകൾ അദ്ദേഹം നേരിടുന്നുണ്ട്. എനിക്കാണെങ്കിൽ സലീമേട്ടനെ അങ്ങനെ കാണുന്നത് വലിയ വിഷമമാണ്. ഇടിയൻ ചന്തു സിനിമയിൽ അദ്ദേഹം വളരെ നല്ല റോളാണ് ചെയ്തിരിക്കുന്നത്. പോലീസുകാരനായിട്ടാണ് അഭിനയിച്ചിട്ടുള്ളത്. പക്ഷേ അതിൽ വിഷമകരമായ ഒരു കാര്യമുണ്ട്. സലീമേട്ടൻ ഷൂട്ടിന് വരിക ഒട്ടും വയ്യാതെയാണ്. ചുമയ്ക്കുന്നുണ്ടായിരുന്നു. ചുമയ്ക്കുമ്പോൾ ബുദ്ധിമുട്ടാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെയുള്ള സലീമേട്ടനെ കണ്ട് എനിക്ക് വിഷമം തോന്നിയിട്ടുണ്ട്. പക്ഷേ ഷോട്ട് എടുക്കുമ്പോൾ ആ ഷോട്ടിലുള്ള സലീമേട്ടനെ മോണിറ്ററിൽ കാണുമ്പോൾ ഹാപ്പിയാണ് ഞാനെന്നാണ് വിഷ്ണു ഉണ്ണികൃഷ്ണൻ പറഞ്ഞത്. ഒരു ആക്ഷൻ പാക്ഡ് എന്റർടൈനർ ആയിരുന്നു ഇടിയൻ ചന്തു. ക്രിമിനൽ പോലീസുകാരനായ അച്ഛനെ കണ്ടു വളർന്ന ചന്തു ചെറുപ്പം മുതലേ കലഹപ്രിയനായിരുന്നു. ചന്തുവിന്റെ ഇടിയൻ സ്വഭാവം ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ മാറ്റിവെച്ച് പ്ലസ് ടു എങ്ങനെയെങ്കിലും പാസ്സായി അച്ഛന്റെ ജോലി വാങ്ങിച്ചെടുക്കാനായി അമ്മ വീടിനടുത്തുള്ള സ്കൂളിൽ ചന്തു പഠിക്കാൻ ചെല്ലുന്നു. അതിനുശേഷമുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും ത്രില്ലടിപ്പിക്കുന്ന മുഹൂർത്തങ്ങളുമാണ് സിനിമയുടെ ഇതിവൃത്തം. അതേസമയം മിമിക്രിയിൽ നിന്നും സിനിമയിലെത്തിയ പ്രതിഭ കൂടിയാണ് salim kumar. ഹാസ്യ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ടാണ് ചലച്ചിത്ര ലോകത്ത് salim kumar ശ്രദ്ധേയനായത്. ലാൽ ജോസ് സംവിധാനം ചെയ്ത അച്ഛനുറങ്ങാത്ത വീട് എന്ന ചിത്രത്തിലൂടെ നായക കഥാപാത്രം പ്രേക്ഷകരിലെത്തിയതോടെയാണ് salim കുമാറിന്റെ അഭിനയ ശേഷി പ്രശംസിക്കപ്പെട്ട് തുടങ്ങിയത്. ഈ ചിത്രത്തിലെ അഭിനയത്തിന് കേരള സർക്കാരിന്റെ രണ്ടാമത്തെ മികച്ച നടനുള്ള പുരസ്കാരം salim കുമാറിന് ലഭിച്ചിട്ടുണ്ട്. പിന്നീട് ആദമിന്റെ മകൻ അബു എന്ന ചിത്രത്തിലെ അഭിനയത്തിന് രണ്ടായിരത്തി പത്തിലെ മികച്ച നടനുള്ള ദേശീയ പുരസ്കാരവും രണ്ടായിരത്തി പത്തിലെ മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും അദ്ദേഹത്തിന് ലഭിച്ചു.